കോട്ടുക്കൽ ഗവൺമെന്റ് എൽപി സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി. ശിവൻകുട്ടി നിർവഹിച്ചു. ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷത വഹിച്ചു.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
വർഷക്കാലത്തിനിടെ 9,000, 5,000 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസന കാര്യത്തിൽ ഇന്ത്യയിൽ തന്നെ ഒന്നാം സ്ഥാനത്താണ് കേരളം നിൽക്കുന്നത്. കഴിഞ്ഞ അടുത്ത കാലത്തായി നടന്ന അക്കാഡമിക്കിലെ മികവിനെ സംബന്ധിച്ചിടത്തോളം വിലയിരുത്തലിൽ ഇന്ത്യയിൽ രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞു. ജില്ലകളെ സംബന്ധിച്ചിടത്തോളം നടന്ന വിലയിരുത്തലിൽ രാജ്യത്താകെ 1 മുതൽ തുടങ്ങിയാൽ ആ 1 മുതൽ 14 വരെ നമ്മുടെ കേരളമാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അതിൽ ഒന്നാം സ്ഥാനം കൊല്ലം ജില്ലയ്ക്കാണെന്ന് അഭിമാനപൂർവ്വം ഞാൻ പറയുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. വിദ്യാർത്ഥികളുടെ അക്കാഡമിക് കരിയർ മെച്ചപ്പെടുത്തുക, അതുപോലെ തന്നെ സാമൂഹിക പ്രശ്നങ്ങളിൽ അവരെ കൂടുതൽ ബോധവാന്മാരാക്കുക. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ സ്വന്തം മക്കളെ പോലെ തന്നെ കരുതേണ്ടതായിട്ടുണ്ട്. ഓരോ കുട്ടിയുടെയും ചലനവും ഓരോ കുട്ടിയുടെയും പ്രശ്നങ്ങളും മനസ്സിലാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണം. ഈ വർഷം മുതൽ എല്ലാ മാസവും പരീക്ഷ നടത്തണം. ആ കാര്യം തീരുമാനം എടുത്തിട്ടുണ്ട്. എന്ത് കാര്യം പറഞ്ഞാലും ഒരു കാര്യം ഞാൻ വ്യക്തമാക്കുന്നു. കുട്ടികളുടെ പഠിത്തം, കുട്ടികളുടെ വിദ്യാഭ്യാസം, ഏറ്റവും നല്ല മിടുക്കന്മാരായ കുട്ടികളായി വളർന്നു വരിക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എല്ലാവരുടെയും സഹായ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. നന്ദി.
ചടയമംഗലം എംഎൽഎ ആയതിനു ശേഷം ഈ മണ്ഡലത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലകൾക്ക് പ്രഥമ പരിഗണനയാണ് നൽകിയിട്ടുള്ളത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തന്നെ സഹായത്തോടുകൂടി അടിസ്ഥാന സൗകര്യങ്ങൾ അതില്ലാത്ത നമ്മുടെ സ്കൂളുകൾ, അതിനൊക്കെ ഇന്ന് മെച്ചപ്പെട്ട കെട്ടിടങ്ങൾ ഉൾപ്പെടെ സ്ഥാപിതമാക്കിക്കൊണ്ടാണ് നാം ഇന്ന് മുന്നോട്ട് പോകുന്നത്. അതിന് ബഹുമാനപ്പെട്ട നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് നാം ഏറെ കടപ്പെട്ടിരിക്കുകയാണ്. മണ്ഡലത്തിന്റെ വിദ്യാഭ്യാസ മേഖലയുടെ വികസനത്തിന് വിദ്യാഭ്യാസ വകുപ്പിന്റെ പൂർണ്ണ പിന്തുണയും സഹകരണവും നമുക്ക്
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി അമൃത സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ, ജില്ലാ പഞ്ചായത്ത് മുൻ president advocate Sam K Daniel, PTA president S Anilkumar, HM Shanisa, B Baiju, A Naushad, V S Deepu, Majeed T Thomas, B Rajeev, K Lalithamma, Praveen Raj, Ramachandran Pillai എന്നിവർ പ്രസംഗിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് 2021-22 സാമ്പത്തിക വർഷം അനുവദിച്ച 1 കോടി രൂപ വിനിയോഗിച്ചായിരുന്നു കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.